മിശിഹാ അനുകരണം പുസ്തകം 1, അധ്യായം 13. പ്രലോഭനങ്ങളെ പ്രതിരോധിക്കുന്നതിനെക്കുറിച്ച്. ഈ ലോകത്തിൽ നാം ജീവിക്കുന്നിടത്തോളം കാലം പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളും നമുക്കുണ്ടാകും. ജോബിൻ്റെ പുസ്തകത്തിൽ പറയുന്നു, ഭൂമിയിൽ മനുഷ്യജീവിതം ഒരു പോരാട്ടമാണ്. അതിനാൽ ഓരോ വ്യക്തിയും തനിക്കുണ്ടാകുന്ന പ്രലോഭനങ്ങളെക്കുറിച്ച് ബോധവാനും പ്രാർത്ഥനയിൽ ജാഗരൂകനുമാകേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും ഉറങ്ങാതെ ആരെയാണ് വിഴുങ്ങേണ്ടതെന്ന് അന്വേഷിച്ച് ചുറ്റി നടക്കുന്ന പിശാചിന് അവനെ പിടികൂടാൻ അവസരം ലഭിക്കും. പ്രലോഭനം ഒരിക്കലും ഉണ്ടാകാത്ത വിധം അത്രയ്ക്കും പരിപൂർണരും പുണ്യശാലികളുമായി ലോകത്തിൽ ആരുമില്ല. ഒരിക്കലും നമുക്കതിൽ നിന്ന് പൂർണ്ണമായ മോചനം സാധ്യമല്ല. പലപ്പോഴും പ്രലോഭനങ്ങൾ ക്ലേശകരവും കഠിനവുമാണെങ്കിലും അവ അത്യന്തം പ്രയോജനകരങ്ങളുമാണ്. കാരണം അവ മൂലം മനുഷ്യൻ എളിമയും വിശുദ്ധിയും ജ്ഞാനവും ഉള്ളവനായിത്തീരും. എല്ലാ പുണ്യവാന്മാരും അനേകം പരീക്ഷണങ്ങളിലും പ്രലോഭനങ്ങളിലും കൂടി കടന്നുപോവുകയും അവയിലൂടെ വിശുദ്ധി പ്രാപിക്കുകയും ചെയ്തു. പ്രലോഭനങ്ങളെ ചെറുത്തു നിൽക്കാൻ കഴിയാതിരുന്നവർ വഷളായി നശിച്ചു. പ്രലോഭനങ്ങളോ അനർത്ഥങ്ങളോ ഇല്ലാത്ത വിധം അത്ര വിശുദ്ധമായ ഒരു സന്യാസ സഭയോ ഒരു ഏകാന്ത സ്ഥലമോ ഇല്ല. പലരും പ്രലോഭനങ്ങളിൽ നിന്ന് പലായനം ചെയ്യാൻ ശ്രമിച്ചിട്ട് കൂടുതൽ മോശമായതിലേക്ക് കൂപ്പുകുത്തി വീഴാറുണ്ട്. പ്രലോഭനത്തിൽ നിന്ന് ഓടിയൊളിച്ച് അവയെ കീഴടക്കാൻ കഴിയുകയില്ല. ക്ഷമയും യഥാർത്ഥമായ എളിമയും കൊണ്ട് എല്ലാ ശത്രുക്കളെയും കാൾ നാം ശക്തരായിത്തീരും. പ്രലോഭന വിഷയങ്ങളെ പുറമേ മാത്രം നിരാകരിക്കുകയും എന്നാൽ അവയുടെ വേര് പറിച്ചു നീക്കാതിരിക്കുകയും ചെയ്യുന്നവൻ തൻ്റെ പരിശ്രമം കൊണ്ട് ഒന്നും നേടുന്നില്ല. അവനിലേക്ക് പ്രലോഭനങ്ങൾ വേഗം തിരിച്ചു വരികയും അവൻ്റെ അവസ്ഥ കൂടുതൽ പരിതാപകരമാകുകയും ചെയ്യും. കാർക്കശ്യം കൊണ്ടോ നിർബന്ധബുദ്ധി കൊണ്ടോ എന്നതിനേക്കാൾ ദൈവകൃപയാൽ പടിപടിയായി ക്ഷമയോടെ പ്രലോഭനങ്ങളെ മികച്ച രീതിയിൽ തരണം ചെയ്യാൻ കഴിയും. പ്രലോഭനത്തിൽ ഉൾപ്പെടുമ്പോൾ കൂടെ കൂടെ ഉപദേശം തേടണം. പ്രലോഭിതരോട് കഠിനമായി പെരുമാറരുത്. പകരം നീയാണ് അവരുടെ സ്ഥിതിയിൽ എന്നതുപോലെ അവരെ സമാശ്വസിപ്പിക്കുക. എല്ലാ പ്രലോഭനങ്ങളുടെയും ആരംഭം മനസ്സിൻ്റെ അസ്ഥിരതയും ദൈവാശ്രയബോധത്തിൻ്റെ അഭാവവുമാണ്. നിയന്ത്രണം നഷ്ടപ്പെട്ട കപ്പൽ തിരമാലകളാൽ ആടിയുലയുന്നതുപോലെ തൻ്റെ തീരുമാനങ്ങളെ അവഗണിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്നവൻ പല വഴികളിൽ പ്രലോഭിതനാകുന്നു.
പാവനാത്മാവെ വരിക വേഗം, ദാസരിലെന്നും വസിച്ചിടേണം. പാവനാത്മാവെ വരിക വേഗം, ദാസരിലെന്നും വസിച്ചിടേണം. നിന്നാലേ നിർമ്മിതമായ ഹൃത്തിൽ ദിവ്യപ്രസാദം നിറച്ചിടേണം. നിന്നാലേ നിർമ്മിതമായ ഹൃത്തിൽ ദിവ്യപ്രസാദം നിറച്ചിടേണം. ആശ്വാസദായക പാവനാത്മാ, ദൈവീകദാനവും സ്നേഹവും നീ, ജീവൻ തരുന്നൊരരുവിയും നീ, അഗ്നി നീ, ആത്മാവിൻ ലേപനവും നീ.
പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദൈവമാതേ നീ അനുഗ്രഹീത, പാപലേശമേശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തി തൻ കവാടമേ നീ. ഗബ്രിയേലന്ന് സ്വസ്തി ചൊല്ലി മോദമോടതു നീ സ്വീകരിച്ചു. ശാന്തിക്കുറപ്പേകിയല്ലോ ഹവ്വതൻ നാമം മാറ്റി കുറിച്ചതന്നേ.
പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദൈവമാതേ നീ അനുഗ്രഹീത, പാപലേശമേശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തി തൻ കവാടമേ നീ.
അടിമച്ചങ്ങല പൊട്ടിച്ചെറിയൂ നീ, അന്ധതയിൽ ജ്യോതിസാകുതായേ.
അടിമ ചങ്ങല പൊട്ടിച്ചെറിയൂ നീ, അന്ധതയിൽ ജ്യോതിസാകുതായേ.
സർവരോഗവും അകറ്റണേ അമ്മേ, സമ്പൂർണമോദം യാചിപ്പു ഞങ്ങൾ.
പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി,
എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്നും മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ചു തന്നെ.